പതിമൂന്ന് വയസ്സായ കുട്ടി നിങ്ങളെ മുഖത്ത് നോക്കി ദേഷ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ആണ് നിങ്ങൾ അവന് കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. അതുവരെ കുട്ടികൾ അച്ഛൻ്റെ അമ്മേനെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ്, അറ്റൻഷൻ സീക്കിംഗ് ഒക്കെയാണ്. പതിമൂന്ന് വയസ്സാകുമ്പോൾ അവൻ്റെ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ വന്ന് അവനൊരു വ്യക്തിത്വം വരും. അപ്പോൾ അവന് മനസ്സിലാവും ഇനി ഇവരെ ഒന്ന് സന്തോഷിപ്പിച്ചിരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന്. അവൻ അവൻ്റെ പ്രകൃതം കാണിക്കും, അവൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കും, അവൻ്റെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കും. അത്രയും കാലം മക്കളിൽ നിന്ന് അത് പ്രതീക്ഷിക്കാതെ അല്ലെ കാണാത്തൊരമ്മ അത് കാണുമ്പം ആകെ തകർന്നു പോകും. അപ്പോഴാണ് അവർ കുട്ടിക്ക് കൗൺസിലിംഗ് വേണം എന്ന് പറഞ്ഞു വരുന്നത്. സത്യത്തിൽ അങ്ങനെ വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും നമ്മൾ കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരാറ് പാരൻസിനാണ്. ഈ പെൺകുട്ടികൾ വലിയ കുട്ടിയായാൽ നമുക്കറിയാൻ സംവിധാനമുണ്ട്, അവർ ഋതുവാവും. ആൺകുട്ടികൾ വലിയ കുട്ടിയായോ എന്നറിയാൻ ആകെയുള്ള വഴി ഈ ദേഷ്യം പിടിക്കുക, ശബ്ദത്തിൽ കുറച്ചുകൂടി സ്വാതന്ത്ര്യം വരിക, ഞാൻ എൻ്റേത് എന്നുള്ളത് കുറച്ചുകൂടി ഉറപ്പിച്ച് പറയുക, ഫ്രണ്ട്സിനോട് കൂടുതൽ താല്പര്യം ഉണ്ടാവുക, ഉപദേശം ഇഷ്ടമില്ലാതാവുക, ഇതൊക്കെ അവരുടെ ഒരു ഒരു വളർച്ചയായിട്ടാണ് കണ്ടത്. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ കുട്ടികളെപ്പോഴെങ്കിലും നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ ഉടനെ നിങ്ങൾ പാൽപ്പായസം അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അടുത്ത വീട്ടിലൊക്കെ കൊണ്ടു കൊടുക്കുക. കാരണം എൻ്റെ വീട്ടിൽ പെൺകുട്ടി വലിയ കുട്ടിയായാൽ ഞാൻ ആഘോഷിക്കുന്നത് പോലെ ആൺകുട്ടികൾ വലിയ കുട്ടിയായെന്നുള്ള ലക്ഷണമാണത്. അത് ആഘോഷിക്കുകയാണ് വേണ്ടത്. അവനെ ഒരു വലിയ വ്യക്തിയായി കണക്കാക്കണം എന്നാണ്. അന്ന് മുതൽ കുട്ടികളോട് പെരുമാറുന്ന രീതി അച്ഛനും അമ്മയും മാറ്റുകയാണ് വേണ്ടത്.